Bigboss season 7 ഇന്നലെ പാതിരാത്രിയിൽ നടന്ന ലൈവിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുടെ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഒരു ഡിസ്ക്ലൈമർ, കൊച്ചുകുട്ടികൾ നിങ്ങളുടെ അടുത്ത് ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് പിള്ളേരെ എടുത്ത് മാറ്റി വെക്കുക, ഇല്ലെങ്കിൽ ഒന്ന് ഹെഡ്സെറ്റ് നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ടി വിയിലെങ്ങാനും ആരെങ്കിലും ഈ വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ഇപ്പൊ തന്നെ ഓഫ് ചെയ്യുക, എന്നിട്ട് ഫോൺ എടുത്തിട്ട് ഫോണിൽ പ്ലേ ചെയ്യുക. അത് വേറൊന്നും കൊണ്ടല്ല, ഒരു സുന്ദര കില്ലാടിയായിട്ടുള്ള ഒരു മോളെ പറ്റി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ മോളെ പറ്റി ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ എൻ്റെ വായിൽ നിന്ന് വല്ല പായോ മായോ തായോ വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു തെറികൾ വീഴാൻ സാധ്യതയുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നല്ല സങ്കടം എനിക്കുള്ളത് കൊണ്ടാണ്. ഒരു പുരുഷനെതിരെ ഒരു സ്ത്രീക്ക് എന്തും അങ്ങ് വിളിച്ചു പറയാനാണോ നമ്മുടെ നാട്ടില്? ഒരുപാട് സ്ത്രീകൾക്ക് നമ്മുടെ നാട്ടിൽ പല ചേട്ടന്മാര് കാരണം മോശം അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ അവർക്ക് വേണ്ടി, ആ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ചാനൽ നോക്കിയാൽ അറിയാം, കുറച്ച് ഏകദേശം ഒരു 1-2 മാസങ്ങൾക്ക് bigboss തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പല സ്ത്രീകളും പല നാറികളുടെയും സഹിക്കാൻ പറ്റാത്ത ഉപദ്രവങ്ങൾ കാരണം മറ്റേ തൂങ്ങിപ്പോയപ്പോ, തൂങ്ങി തീർന്നപ്പോ, ജീവൻ ഇല്ലാതെയാക്കിയപ്പോ അവർക്ക് വേണ്ടി സംസാരിച്ച ഒരുത്തനാ ഞാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രിയിലത്തെ ലൈവ് കണ്ടപ്പോ ആ വേദലക്ഷ്മി എന്ന് പറയുന്നവളുടെ മോന്തായം ഉണ്ടല്ലോ, അങ്ങോട്ട് പിടിച്ചിട്ട് ടാറിലിട്ട് അങ്ങോട്ട് എന്ത് വൃത്തികേടാ ഇവള് വിളിച്ച് കൂവുന്നത്. നിങ്ങൾ എപ്പിസോഡ് കണ്ടവർ ചിലപ്പോൾ കാണും, രാത്രിയിൽ മറ്റേ ലൈവ് കുത്തിയിരുന്ന് കാണാത്ത ഒരുപാട് ആളുകൾ കാണും. എന്നാലും നിങ്ങൾ എപ്പിസോഡിൽ കുറച്ച് കണ്ടല്ലോ, അവള് നമ്മുടെ ഒണിയിലിനെതിരെ ഇറക്കിയ ഒരു സാധനം. അത് അങ്ങനൊന്നും അല്ല കേട്ടോ, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്, അത് അങ്ങനൊന്നും അല്ല. ഞാൻ ഇന്നലെ ലൈവില് കാണാൻ നേരത്ത് ഞാൻ തുടക്കം തൊട്ട് പറഞ്ഞു തരാം നിങ്ങൾക്ക്. നമ്മുടെ ലിവിങ് ഏരിയ വഴി നമ്മുടെ വേദലക്ഷ്മി ഇവൾ ഒച്ച ഉണ്ടാക്കി പോവുക. ബാത്റൂമിൽ ഒരുത്തനുണ്ട്, അവൻ മിസ്ബിഹേവ് ചെയ്തു, അവനോട് ഞാൻ ചോദിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതുവഴി നടന്നു പോവുകയാണ്. നടന്ന് നേരെ പോകുന്നത് ബെഡ്റൂമിലേക്കാണ്. അപ്പൊ ഇത് കേട്ട ഉടനെ പ്രവീണും മസ്താനിയും കൂടെ ഇവരുടെ പുറകെ പോകുന്നുണ്ട്. ഇവരുടെ പുറകെ പോയി എനിക്ക് തോന്നുന്നു ഇവരൊന്നിച്ചിരിക്കുകയായിരുന്നു തോന്നുന്നു. പക്ഷെ നമ്മൾ ലൈവിൽ കാണുമ്പോഴത്തേക്ക് നമ്മുടെ ആദിലയും ഷാനവാസും ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേ ഇവളുടെ ഒച്ച കേൾക്കുന്നത്. അതായത് ഈ ഒച്ച ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവളിങ്ങനെ പറഞ്ഞുകൊണ്ട് പോവുക, മിസ്ബിഹേവ് ചെയ്തു ബാത്റൂമിലുള്ള ആളെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ആരൊക്കെയോ അവിടെ പറയുന്നുണ്ട്, അവിടെ ഒണിയിലും പിന്നെ നെവിനോ മാത്രം അങ്ങാണ്ടേ ഉള്ളൂ എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ട്. ഇവരെന്നിട്ട് നേരെ ബാത്റൂമിലേക്കല്ല പോയത്, നേരെ ബെഡ്റൂമിലേക്ക് പോകുന്നുണ്ട്. ബെഡ്റൂമിൽ ഈ പ്രവീണും നമ്മുടെ മസ്താനിയും അതുപോലെ തന്നെ ഈ വേദലക്ഷ്മിയുണ്ട്. അപ്പം മസ്താനി ഇവളുടെ കൈ കയറി പിടിക്കുന്നുണ്ട്. ഇവളെ ബെഡ്റൂമിൽ നിന്ന് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന നേരത്ത് മസ്താനി കൈ കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് എന്തോ ഇങ്ങനെ വേണ്ട വേണ്ട എന്നുള്ള രീതി നമ്മൾ അങ്ങനെ ആ ഒരു ആക്റ്റാണ് ഇവള് ചെയ്യുന്നത്, കൈ പിടിച്ച് വലിക്കുക. പക്ഷെ ഇവള് കേൾക്കുന്നില്ല. ഇവൾ അവിടുന്ന് നേരെ ഇറങ്ങി ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിൽ ചെന്നപ്പം ഒണിയിൽ പുറത്തുണ്ട്. ഇവള് നേരെ ചെന്നു, ഇവളുടെ മറ്റേ ബ്രഷ് എടുത്തു, മറ്റേ ടൂത്ത് പേസ്റ്റ് അങ്ങോട്ട് തേച്ചിട്ട് വായിലോട്ടിട്ട് രണ്ടോ ഒരേ ഉരച്ചിട്ട് ഇവളൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്.
Wear your mic first, wear your mic first. അതായത് മൈക്ക് എടുത്ത് ആദ്യമേ ഇടാൻ പറയുന്നുണ്ട്. ഉടനെ ഇവൻ മറ്റേ ഒണിയിലെ മറ്റേ ഇവളെന്താ ഈ പറയുന്നത് ആ ഒരു മൂഡില്. എന്നിട്ട് ഇവള് വിയർ your mic first എന്ന് പറഞ്ഞിട്ട് ഇവള് പറയുന്നത് എല്ലാവരും കേൾക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെ അങ്ങോട്ട്. എന്നിട്ട് ഒണിയിലിന്റെ അടുക്കെ ഇന്ന് ആക്ടിവിറ്റി റൂമിലേക്ക് പോണ സമയത്ത് മസ്താനിയെ മോശമായ രീതിയിൽ താൻ ടച്ച് ചെയ്തിട്ടുണ്ട്, അതിനുശേഷം താൻ സോറിയും ചോദിച്ചിട്ടുണ്ട്, അത് ശരിയായിട്ട് തനിക്ക് തോന്നുന്നുണ്ടോ എന്നാണ് വേദലക്ഷ്മി ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് നിങ്ങൾ ലൈവ് നമ്മുടെ എപ്പിസോഡിലും കണ്ടിട്ടുണ്ട്. അതിനുശേഷം മസ്താനി ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട് സ്പോട്ടിൽ തന്നെ. അപ്പം ഒണിയിലത് കേട്ടപ്പോൾ തന്നെ ഒണിയിൽ മനസ്സിലാവുന്നില്ല ഇവൾ എന്താ ഈ പറയുന്നതെന്ന്. ഉടനെ മസ്താനി പറയുന്നുണ്ട്, ചേട്ടാ വീഴാൻ പോയപ്പോ ഞാനത് വീണ്ടും വീണ്ടും ഞാനത് ജസ്റ്റ് ലൈവ് ഇങ്ങനെ ബാക്കിലോട്ടൊന്ന് അടിച്ചടിച്ച് നോക്കി ഇത് തന്നെയാണോ പറയുന്നതെന്ന്. മസ്താനി പറയുന്നത് വീഴാൻ പോയപ്പം ചേട്ടൻ എന്നെ കയറി പിടിച്ചല്ലോ, ആ സംഗതി എന്ന് മസ്താനി പറയുന്നുണ്ട്. ഉടനെ ഒനിയിൽ പറയുന്നു ആ ശരിയാ ശരിയാ, അതെന്താ ഇപ്പൊ പ്രശ്നം എന്താ എന്നാണ് അവിടെ ചോദ്യം. ഒണിയിൽ അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ചോദിക്കുന്നത്, ആ അപ്പം അതിനെന്താ പ്രശ്നം എന്താ എന്നും പറഞ്ഞിട്ടാണ് ആ ഒരു കോൺവെർസേഷൻ പിന്നെ അങ്ങോട്ട് തുടങ്ങുന്നത്. പിന്നെ അങ്ങോട്ട് വേറെ രീതിയിലേക്കാണ് പോകുന്നത്. അത് മെയിൻ ഒരു പേഴ്സണലായിട്ട് മസ്താനി അത് പറയുന്നുണ്ട്. മസ്താനി പറയുന്നുണ്ട്, മസ്താനി ചേട്ടൻ സോറി പറഞ്ഞു, പക്ഷെ എനിക്കെന്തോ അതൊരു ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് തോന്നി ചേട്ടാ, ഇത് ഞാൻ നിങ്ങളോട് പേഴ്സണലായിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കണം എന്ന് വിചാരിച്ചിരുന്നൊരു കാര്യമാണ്. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരു വൃത്തികേട് ആക്ട് ചെയ്ത് കാണിച്ചതാണ് അവിടെ എല്ലാവരുടെയും ഫ്രണ്ടിൽ വെച്ച് നമ്മുടെ ഉമ്മവെപ്പ് കേസിൽ. ഇപ്പൊ അതിനുശേഷം മസ്താനിയുടെ നിവർത്തികേട് മസ്താനി പറയുന്നുണ്ട് ഇതിനും നാളെ പ്രശ്നമാവുക. പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് മസ്താനി അവിടെ കാണിക്കുന്നുണ്ട്, നമ്മുടെ ഒനിയിലും കാണിച്ചു കൊടുക്കുന്നുണ്ട് നെവിനെ വിളിച്ച് നിർത്തിയിട്ട്. അതായത് പുള്ളി ഇങ്ങനെ നടന്നു പോയപ്പോൾ പുള്ളി പെട്ടെന്ന് വീഴാൻ പോയപ്പോൾ കയറി പിടിച്ചു, എന്നിട്ട് പിടിച്ചിട്ട് അപ്പം തന്നെ അയ്യോ സോറി എന്ന് പറഞ്ഞിട്ട് പുള്ളി പോകുന്നുണ്ട്. ഇതിനകത്ത് ഇത്ര വലിയ തെറ്റെന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്കറിയാൻ പാടില്ല. അപ്പൊ എന്താണെങ്കിലും ഒനിയിൽ തന്നെ പറയുന്നുണ്ട്, ഇനിയും ഇത് പ്രശ്നമാണെങ്കിൽ bigboss ഇവിടെ ഫുള്ള് ക്യാമറയാണല്ലോ, ആ ക്യാമറകളുടെ ഫ്രണ്ടിൽ വെച്ച് ഞാൻ ഇങ്ങനെ ഒരു വൃത്തികേട് കാണിക്കുമോ? അതും പകല് എല്ലാവരും നിൽക്കുമ്പോൾ ഞാൻ കാണിക്കുമോ? ഒണിയിൽ ചോദിക്കുന്നത് പോയിന്റ് ആണ്. അങ്ങനെ ആരെങ്കിലും കാണിക്കുമോ ഇത്രയും 10-72 ക്യാമറ ഉള്ള സ്ഥലത്ത്? എനിക്ക് തോന്നുന്നില്ല. പിന്നെയും ഒണിയിൽ പറയുന്നു, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ക്യാമറയിൽ ഉണ്ടല്ലോ, എടുക്ക് എടുക്ക്. ഉടനെ നെവിൻ എടുത്തിരിപ്പുണ്ട്. നെവിൻ പറയുന്നുണ്ട് ആ ക്യാമറ കാണുമല്ലോ, എടുക്കട്ടെ, അത് എടുത്തിട്ട് എന്താ വെച്ചാൽ ചെയ്യട്ടെ. അപ്പൊ മസ്താനി എന്നിട്ട് അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പത്തേക്ക് വേദലക്ഷ്മി അങ്ങ് മറ്റേ തട്ടിക്കേറുക ഇൻ the sense ഒണിയിലിനെ പബ്ലിക്കിനെ ഫ്രണ്ടില് ഒരു പെണ്ണ് പിടിയൻ ആ ഒരു ഫോമിലേക്കാണ് ഈ വേദലക്ഷ്മി എന്ന് പറയുന്ന ആൾ ഒണിയിലിനെ എത്തിക്കുന്നത്. എനിക്കത് മനസ്സിലായില്ല അവരുടെ പ്രശ്നം എന്താണെന്ന്. അവരാ രീതിയിൽ അങ്ങ് വായി വരുന്നതൊക്കെ വിളിച്ചു പറയുക. ലാസ്റ്റ് ഒണിയിലും അത്ര മോശക്കാരനാണെന്ന് ഞാൻ പറയുന്നില്ല, പെണ്ണുപിടി കേസിലല്ല, തെറി പറയുന്ന കാര്യത്തിൽ വാ തുറന്ന് പുല്ലേ എടി പുല്ലേ എന്ന് തന്നെ ഒണിയിൽ വിളിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഒണിയിൽ ആ വിളിച്ചതിനകത്ത് എനിക്ക് ഒരു തെറ്റും തോന്നുന്നില്ല കേട്ടോ. സാധാരണ തെറി പ്രത്യേകിച്ച് സ്ത്രീകളെ പറയുമ്പോഴത്തേക്ക് ഞാനത് സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയല്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഒണിയിൽ തെറി പറഞ്ഞ അറ്റ്ലീസ്റ്റ് പുല്ലേ എന്നെങ്കിലും വിളിച്ചു പോകുവടേ. കാരണം പുള്ളി സത്യം പറഞ്ഞാൽ പുള്ളി തന്നെ വണ്ടറാവുന്നത് നമുക്ക് ആ ലൈവിൽ കാണാൻ പറ്റുന്നുണ്ട്. പുള്ളിക്ക് കയ്യിൽ നിന്ന് പോയി. പുള്ളി പറയുന്നുണ്ട് 10-42 വയസ്സായി എനിക്ക്, ഇതുവരെയായിട്ടും ഒരാളും എന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി, ഒരു പെൺകുട്ടിക്കും ഞാൻ കാരണം അങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല, പിന്നെ ഇവരെന്ത് വൃത്തികേടായി വിളിച്ചു പറയുന്നത് എന്ന് പറയുന്നുണ്ട്. അതെല്ലാം പോട്ടെ, നമ്മുടെ മസ്താനി തന്നെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ചേട്ടാ വീഴാൻ പോയപ്പോൾ നിങ്ങൾ കയറി പിടിച്ചു. അതിനുശേഷം മസ്താനി ഈ ഇവളവിടെ കിടന്ന് കുറേ ഒച്ചയും ബഹളം ഉണ്ടാക്കിയിട്ട് ഇവളങ്ങ് ഇറങ്ങി പോകുന്നുണ്ട് ഈ വേദലക്ഷ്മി. മസ്താനി അപ്പത്തേക്ക് എല്ലാവരും വന്നു. എല്ലാവരോടും മസ്താനി പറയുന്നുണ്ട്, പ്രവീൺ കൂടെയുണ്ട്, പ്രവീണും പറയുന്നുണ്ട്, പ്രവീൺ ഒണിയനോട് പറയുന്നു, ചേട്ടാ ഇത് ഇങ്ങനെ സംസാരിച്ച് ഇത്രയും വലിയ വിഷയമാക്കാൻ ഇരുന്നതല്ല ഞാൻ, ഇത് മസ്താനി എന്നോട് പറഞ്ഞതാണ്. അതായത് പ്രവീണാ പറയുന്നത്, ഇത് ഇഷ്യൂ ആക്കാൻ ഇരുന്നേ അല്ല, ഇത് മസ്താനി ചേട്ടനോട് പേഴ്സണലായിട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്ന കാര്യമാണ്. എന്നിട്ട് മസ്താനി പറയുന്നുണ്ട്, ചേട്ടാ ഞാനിത് പേഴ്സണലായിട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പിന്നെ എനിക്ക് അങ്ങനെ ഒരു സംഭവം സംഭവിച്ചപ്പോഴത്തേക്ക് എനിക്കിത് ആരോട് ഡിസ്കസ് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാനപ്പോൾ ലക്ഷ്മിയോട് ചോദിച്ചു, ലക്ഷ്മി ഇങ്ങനെ ഒരു സംഭവം നടന്നു, അപ്പൊ എനിക്കത് അറിയത്തില്ല എന്താണെന്ന്, പക്ഷെ ഇത് എന്തായിരിക്കും, ഇത് നമുക്ക് പേഴ്സണലായിട്ട് പുള്ളിയോട് ചോദിക്കണം എന്ന് പറഞ്ഞിരുന്നൊരു കാര്യമാണ്. ഇത് ഇവൾ ഇത്രയും പ്രശ്നമാക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് മസ്താനി വളരെ വ്യക്തമായിട്ട് ഒണിയിലിനോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവൾ ഈ ഒച്ചയും ബഹളവും, ഈ വേദലക്ഷ്മി ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവൾ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടേ, അതായത് ഇത് ഇഷ്യൂ ആക്കാൻ അത്ര ചീപ്പായിട്ടുള്ള, അതായത് ഒണിയിൽ പറയുന്നുണ്ട് ഇത് ഇഷ്യൂ ആക്ക്, നീ ഇത് ഇഷ്യൂ ആക്ക്, നീ ഇത് ഇഷ്യൂ ആക്കിയില്ലെങ്കിൽ ഞാനിത് ഇഷ്യൂ ആക്കും, കാരണം എനിക്കെതിരെ വന്നിരിക്കുന്ന ഒരു സാധനമായത്, ഞാൻ ചെയ്തു എന്നാ, നാട്ടുകാരുടെ ഫ്രണ്ടിൽ ഞാനൊരു പെണ്ണുപിടിയനായി മാറും, സോ എനിക്കിത് തെളിയിച്ചേ പറ്റുള്ളൂ, ആ സമയത്ത് നീ ഇതൊരു ഇഷ്യൂ ആക്ക് എന്ന് ലക്ഷ്മിയോട് പറയുമ്പോൾ ലക്ഷ്മി പറയുന്നൊരു ഡയലോഗാണ്, ഇത് ഇഷ്യൂ ആക്കാൻ അത്ര ചീപ്പൊന്നും ആയിട്ടുള്ളൊരു, അത്ര ചീപ്പായിട്ടുള്ളൊരു സ്ഥലത്തു നിന്നൊന്നും അല്ല ഞാൻ വരുന്നത്. ലക്ഷ്മി പറഞ്ഞ ഡയലോഗാ. ഈ പുന്നാര മോളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? എനിക്കതാ മനസ്സിലാവാത്തത്, എനിക്ക് മനസ്സിലാവാത്ത അതാ, ഇവളോട് എന്ത് പറഞ്ഞ് മനസ്സിലാക്കും? ഇത്രയും പ്രശ്നം അവൾ വന്ന് കയറിയപ്പോ തന്നെ ഒണിയിലിനോട് പറയുന്നത് മൈക്കിട്, മൈക്കിട്ടിട്ട് നമുക്കിത് സംസാരിക്കാന്നാ. അപ്പൊ അവളുടെ ഉദ്ദേശം എന്തായിരുന്നു? ഇത് 10 പേരെ അറിയിക്കണം, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം. എന്നിട്ട് ആ അവള് തന്നെ പിന്നെ പറയുകയാണ്, ഇത് ഇഷ്യൂ ആക്കേണ്ട കാര്യം എനിക്കില്ല, ഇത് ഇഷ്യൂ ആക്കാനും മാത്രം അങ്ങനത്തെ ഒരു ചീപ്പ് സ്ഥലത്തു നിന്നല്ല ഞാൻ വന്നിരിക്കുന്നത്. സി, ഇവള് ചീപ്പ് സ്ഥലത്തു നിന്നല്ല വന്നിരിക്കുന്നത്. ഈ ചീപ്പിനടിയിൽ ഏതെങ്കിലും ഒരു വാക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനേക്കാട്ടിലും താഴെ തട്ടിൽ കിടക്കുന്ന ഈ കക്കൂസ്റ്റാങ്ങിന്റെ ഏറ്റവും അടിയിൽ കിടക്കുന്ന ഒരു സ്ഥലത്തു നിന്ന് വന്ന ഒരാളാണ് ഈ വേദലക്ഷ്മി എന്നാണ് എനിക്ക് ഏതാണ്ട് മനസ്സിലായിരിക്കുന്നത്. ഇല്ലെങ്കിൽ ലൈക്ക് അവളങ്ങ് നല്ല പുള്ളയാവാൻ ശ്രമിക്കുക, മനസ്സിലായില്ലേ? നല്ല പുള്ള, എൻ്റെ കൂടുള്ളൊരു കുട്ടിയെ അവൻ ഇങ്ങനെ ചെയ്തു, അവനെതിരെ ഞാൻ അങ്ങോട്ട് ശബ്ദിക്കും, കേരളക്കര മൊത്തം എന്നെ കെട്ടിപ്പിടിച്ചു തരും, ആ ഒരു മോഡിലാണ് ഇവൾ ഈ പരിപാടി ഇന്നലെ ഇറക്കിയത്. പക്ഷേ മസ്താനി ആർക്ക് വേണ്ടിയാണോ ഇവള് സംസാരിച്ചത്, ആ വ്യക്തി തന്നെ പറയുന്നു ഞാനിത് ഇങ്ങനെ എല്ലാവരുടെയും കാണെ അല്ലെങ്കിൽ എല്ലാവരെയും കേക്ക ഈ ലൈവിനകത്തൂടെ നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ടിരുന്നൊരു കാര്യമല്ല ഇത്. വളരെ പേഴ്സണലായിട്ട് മസ്താനി തന്നെ പറയുന്നുണ്ട്. ഇനി എനിക്കിനിയും തോന്നിയതാണോ പുള്ളി അങ്ങനെ നടന്നു പോകുന്നിടത്ത് വീണപ്പത്തേക്ക് ആദ്യമേ മസ്താനി ഇത് പറയുന്നുണ്ട്, ചേട്ടൻ വീഴാൻ പോയപ്പോൾ പിടിച്ചതാണ്. അതിന് ശേഷം പിന്നെയും പറയുന്നുണ്ട്, ചേട്ടാ ചിലപ്പോൾ എനിക്കത് എൻ്റെ തോട്ട് പ്രശ്നമായതായിരിക്കാം, ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു, അതുകൊണ്ടാണിത് പബ്ലിക്കിലേക്ക് എത്തിക്കാതെ മര്യാദയ്ക്ക് ഇത് പേഴ്സണലായിട്ട് ചോദിക്കാമെന്ന് കരുതിയിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. മസ്താനി കരയുന്നതൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പൊ ബാക്കി എല്ലാവരും എനിക്ക് നൂറേയും അനുമോളും ഒക്കെ അടുത്ത് വന്നിട്ട് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. കാരണം അതിനകത്തുനിന്ന് എനിക്ക് മനസ്സിലായത് അവൾ പറഞ്ഞത് കറക്റ്റാണ്, അവളിത് വലിയ പ്രശ്നമാക്കാൻ, ഒരു കണ്ടന്റ് ആക്കാൻ, മസ്താനി അത് പറയുന്നുണ്ട്, ഇതൊരു കണ്ടന്റ് ആക്കാൻ എനിക്ക് ഒരു താല്പര്യമില്ലായിരുന്നു. പക്ഷെ മസ്താനിക്ക് ഇത് കണ്ടന്റ് ആക്കാൻ താല്പര്യമില്ലായിരുന്നു. വേദലക്ഷ്മിക്ക് കിട്ടിയ ചാൻസ് വേദലക്ഷ്മി അങ്ങ് മുതലെടുത്തു. അതാണ് അവിടെ ചെയ്തത്. അവളൊരു കണ്ടന്റ് ഉണ്ടാക്കി. ആ ഡാറ്റ്ലെസ് ക്രീച്ചർ, അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതിപ്പോ ഒരു സ്ത്രീക്കാ സംഭവിച്ചിരുന്നെങ്കിലോ? ഈ വീഡിയോ കാണുന്ന ഒരുപാട് ചേച്ചിമാർ കാണും. ചേച്ചിമാരെ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, ഞാൻ നിങ്ങളെ ആരെ ഉദ്ദേശിച്ചിട്ടോ അങ്ങനൊന്നും ആരും ഇനി ചിന്തിക്കല്ലേ. എനിക്ക് എല്ലാ സ്ത്രീകളോടും, എല്ലാ സ്ത്രീകളെ ഒന്നും ഞാൻ ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും ഞാൻ പറയത്തില്ല സ്ത്രീകളെല്ലാവരും മോശമാണ്, അതെ ഒരിക്കലും എൻ്റെ വായിന്ന് വീഴത്തില്ല. പക്ഷെ ഇതുപോലുള്ള ചില ഐറ്റങ്ങളുണ്ട്, നിങ്ങൾക്ക് നല്ലവരായ സ്ത്രീകൾക്ക് ചീത്തപ്പേരുണ്ടാക്കാൻ ഇങ്ങനെ കുറെ എല്ലായിടത്തും ഉണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ടല്ലോ കൃമികീടങ്ങൾ. അങ്ങനെ നിങ്ങളുടെ ഇടയ്ക്കുള്ള ഒരു കൃമികീടമാണ് ഈ വേദലക്ഷ്മി. ഓക്കെ, എടാ ഇതിപ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആർക്കെതിരെ ചുമ്മാ ഏതൊരു സ്ത്രീ, എടാ ഇന്നിവിടെ ഇരിക്കുവാ ഞാൻ, നാളെ എനിക്കെതിരെ ഏതെങ്കിലും ഒരുത്തി വന്ന് പറയുമല്ലോ ഇതുപോലെ എന്തെങ്കിലും. അപ്പൊ എല്ലാരും കൂടെ എന്നെ കല്ലെറിയത്തില്ല, എൻ്റെ ഒരു ഭാഗം കേൾക്കാൻ പോലും ആരും നിൽക്കത്തില്ല. സത്യം പറഞ്ഞാൽ അതാ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസം, ട്രസ്റ്റ് ഇല്ലാതെ ആവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഇനി നാളെ ഒരു പാവപ്പെട്ട ഒരുത്തൻ, അവൻ ഒന്നും ചെയ്തിട്ടില്ല, അവന്റെ പേരിലും പുറത്ത്, ഇതിപ്പോ ഒരു ഗെയിമിനകത്താ, പുറത്ത് ഒന്നും ചെയ്യാത്ത ഒരുത്തന്റെ നേരെയും ഏതെങ്കിലും ഒരു പെണ്ണ് ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ട ഉടനെ കല്ലെറിയത്തില്ലേ അവനെ? അല്ല, അതിവിടെ നടക്കാറുമുണ്ട്. അതിന്റെ ഈ സമൂഹത്തിന്റെ ഒരു റിഫ്ലക്ഷനാണ് bigboss എന്നൊക്കെ പറയാറുണ്ടല്ലോ, സത്യമാണ്. അതാണ് ഇന്ന് തെളിഞ്ഞിരിക്കുന്നത്. ഈ വേദലക്ഷ്മിയെ പോലുള്ള കുറെ എണ്ണം ഇവിടെ പുറത്തും കാണും, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതിപ്പോ ലാലേട്ടൻ എന്തായാലും വരുമ്പോ ഈ ഒരു ഇഷ്യൂ, ഇപ്പം വേദലക്ഷ്മി എന്നിട്ട് ക്യാമറയുടെ ഫ്രണ്ടിൽ ചെന്ന് പറയുന്നുണ്ട്, ലാലേട്ടാ, അല്ല ലാലേട്ടാന്ന് bigboss ഇത് പ്രശ്നമാക്കണം. ആദ്യമേ ഇത്ര ഈ ഒരു ടോപ്പിക്ക് എന്താണ് ഇത്, മറ്റേ എന്തോ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ, ഇത് മറ്റേ ചർച്ച ചെയ്യിക്കാനായിട്ട് ഞാൻ അത്ര ചീപ്പ് സ്ഥലത്തു നിന്നല്ല, ഇതൊരു ഇഷ്യൂ ആക്കാൻ ചീപ്പ് സ്ഥലത്തു നിന്നൊന്നും അല്ല വന്നത് എന്ന് പറഞ്ഞ വേദലക്ഷ്മി തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ക്യാമറയുടെ ഫ്രണ്ടിൽ പോയിട്ട് നിന്നിട്ട് bigboss ഇത് സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്, ഇത് ടേക്ക് കെയർ ചെയ്യണം എന്നൊക്കെ അവള് പറയുന്നുണ്ട്. ഒണിയിലും വന്നിട്ട് പറയുന്നുണ്ട് bigboss ഇത് എനിക്കെതിരെ വന്നൊരു സാധനമാണ്, ഇത് പ്രൂവ് ചെയ്യണം എന്ന് ഒണിയിൽ പറയുന്നുണ്ട്. മസ്താനി വന്നിട്ട് പറയുന്നുണ്ട് bigboss ഇത് പുറത്ത് വിടരുത്, ഞാനിതൊരു കണ്ടന്റിന് വേണ്ടി ചെയ്തതൊന്നുമല്ല, ഇത് വളരെ മോശമാണ്, ഞാനിത് പേഴ്സണലായിട്ട് ചോദിക്കാനിരുന്നതാണ്, വേദലക്ഷ്മി ഇങ്ങനെ ആക്കിയത് എന്താണെന്ന് എനിക്കറിയത്തില്ല എന്ന് മസ്താനി പറയുന്നുണ്ട്. ഈ മൂന്ന് ക്ലിപ്പും മതി വേദലക്ഷ്മിയുടെ ചീട്ട് ലാലേട്ടൻ വരുമ്പോൾ അങ്ങോട്ട് കീറാനായിട്ട്. ഉറപ്പുള്ള കാര്യമാണ്, വലിച്ചു കീറി ഒട്ടിക്കണം. ഇത് ചെറിയ രീതിയിൽ വിട്ടുകളയരുത്. എൻ്റെ ഏറ്റവും വലിയൊരു കൺസേൺ അതാണ്. ഈ ഒരു ഇഷ്യൂ കഴിഞ്ഞ ദിവസം മറ്റേ ജിസേൽ ആര്യൻ കേസിൽ അനുമോളെ പിടിച്ച് വലിച്ചു കീറിയതാ, അതിൻ്റെ അപ്പുറം വലിച്ചു കീറണം ഈ ഒരു വിഷയത്തിൽ വേദലക്ഷ്മിയെ. ആ ഒരു കാര്യത്തിൽ വേദലക്ഷ്മി എടുക്കുക കൺസേൺ കാണിക്കരുത് ലാലേട്ടൻ അല്ലെങ്കിൽ bigboss ടീം. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു സ്ത്രീക്ക് എന്തും അങ്ങ് ചെയ്യാം, ഒന്നും പറയത്തില്ല എന്നുള്ളൊരു സാധനം മാറണം. അത് മാറേണ്ട സമയം അതിക്രമിച്ചു. അറ്റ്ലീസ്റ്റ് ഈ ഒരു ഗെയിമിലെങ്കിലും, നമ്മുടെ നിയമപരമായിട്ട് ഒരിക്കലും അത് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അറ്റ്ലീസ്റ്റ് ഈ ഒരു ഗെയിമിലെങ്കിലും അതിനകത്തൊരു ചേഞ്ച് വരുത്തണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പാതിരാത്രി കുത്തിയിരുന്ന് ഈ ഒരു സാധനം ചെയ്യുന്നത്. രാത്രി വീഡിയോ ഇട്ടില്ലെങ്കിലും രാവിലെ നിങ്ങളിലേക്ക് ഞാനിത് എത്തിക്കും. ഇത് ലൈവിൽ കണ്ട ആളുകൾ കാണും, എപ്പിസോഡിൽ കണ്ടവർക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഈ മസ്താനി തന്നെ തുടക്കത്തിൽ പറയുന്നുണ്ട് വീഴാൻ പോയപ്പോൾ എന്നെ കയറി പിടിച്ചതാണെന്ന്. അതൊന്നും എപ്പിസോഡിൽ കണ്ടിട്ടില്ല, ലൈവിൽ അതൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? അതിനകത്തൊന്നും തന്നെ അത്രയും സി, എല്ലാം പോട്ടെ, ഇനിയിപ്പം ഒനിയിൽ അങ്ങനെ എന്തെങ്കിലും മനഃപൂർവ്വം വൃത്തികേട് ചെയ്തതാണെന്ന് തന്നെ ഇരിക്കട്ടെ, മസ്താനി അല്ലേ പറയേണ്ടത്? ഇത് കണ്ടിട്ട് പോലും ഇല്ലാത്തൊരാള്, വേദലക്ഷ്മി ഇത് കണ്ടിട്ട് പോലും ഇല്ല, എന്നിട്ടാണ് അവൾ വന്നിട്ട് ഒരാൾക്കെതിരെ ഇത്രയും വലിയ നീ മൈക്കിട് മൈക്കിട് എന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് മൈക്കു ഇടിപ്പിച്ചിട്ട് അവനെ കുറ്റക്കാരനാക്കി മാറ്റിയവള്. മനസ്സിലായില്ലേ? ആ ഒരു പരിപാടി അവള് ചെയ്തിരിക്കുന്നത്, കുറ്റക്കാരനാക്കി മാറ്റിയവള്. എന്ത് ജന്തുവൊക്കെയാ ഇതൊക്കെ. എനിക്ക് അങ്ങനെയാ തോന്നി. എന്ത് ജന്മമായി, ജന്മം എന്നല്ല പറയേണ്ടത്, എന്ത് വേറെന്തൊക്കെയോ വായി വരുന്നുണ്ട്. ഞാൻ മാക്സിമം തെറി പറയാതെ ഒഴിവാക്കി വിടും ഇത്. പക്ഷെ എന്നാലും ഒരു പേടിയായിരുന്നു ഈ വീഡിയോ തുടങ്ങിയപ്പോഴത്തേക്ക്. കാരണം ഞാനിത് ചെയ്യാനിരിക്കുന്നതിന് മുമ്പ് ഈ സാധനം കണ്ടപ്പോൾ ഉണ്ട് എൻ്റെ വായി ഒരു 10 തെറി ഞാനിവിടെ ഓൾറെഡി വിളിച്ചു കഴിഞ്ഞു. കാരണം മസ്താനിയും ഒണിയിലും കൂടെ എന്നിട്ട് പ്രോപ്പറായിട്ട് നിന്ന് സംസാരിക്കുന്നുണ്ട്. ഒണിയിൽ പറയുന്നുണ്ട്, മസ്താനി നീ എൻ്റെ കൂടെ നിൽക്കണം ഈ ഒരു വിഷയത്തിൽ, കാരണം എന്നെയാണ് പോർട്രേറ്റ് ചെയ്ത് വളരെ മോശമായിട്ട് ജനങ്ങളിലേക്ക്. മസ്താനി പറയുന്നുണ്ട്, ചേട്ടാ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കും, കാരണം ഇത് ഞാൻ പ്രോപ്പറായിട്ട് നിങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചോദിക്കാതിരുന്നതാണ്. കാരണം എൻ്റെ തോട്ടിൽ ചിലപ്പോൾ എൻ്റെ ചിന്താഗതി മാറി, എനിക്കത് പെട്ടെന്ന് എന്തെങ്കിലും തോന്നി ഞാൻ ചിന്തിച്ചതായിരിക്കാം. നിങ്ങൾ എന്നോട് സോറി പറഞ്ഞു, നിങ്ങൾ ആ വീഴാൻ പോയപ്പോൾ കയറി പിടിച്ചതുമാണ്. ചിലപ്പോൾ ആ ഒരു ഇതെനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് എൻ്റെ ചിന്താഗതി ചിലപ്പോൾ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. അതുകൊണ്ടാണ് പേഴ്സണലി സംസാരിക്കാതിരുന്നത്. ഇതൊരിക്കലും ഇത് പബ്ലിക്കിലേക്ക് എത്തരുത്, ഇതെല്ലാവരും കേട്ട് കേൾപ്പിക്കാനായിട്ട് ഈ ഒരു സാധനം എടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവൾ ഈ പരിപാടി കാണിച്ചത്. മസ്താനി ഓപ്പണായിട്ട് ഇത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ വന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടാൽ വേദലക്ഷ്മിയെ കീറും എന്നുള്ളൊരു കാര്യം ഏകദേശം ഉറപ്പാണ്. കാരണം അവളുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്. പക്ഷെ അത് ഏതൊക്കെ തരത്തിൽ കീറുമെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പം വളരെ ലൈറ്റായിട്ട് ലാലേട്ടൻ, കാരണം ഒരു സ്ത്രീയാണല്ലോ, ആ ഒരു പരിഗണന അവിടെയും കാണിച്ചുകൊണ്ട് ചിലപ്പോൾ ലൈറ്റായിട്ട് അങ്ങ് പറഞ്ഞു വിടും. അങ്ങനെയാണെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി ആയിരിക്കുമെന്നേ എനിക്ക് പറയാനുള്ളൂ. നല്ല രീതിയിൽ തന്നെ അവളെ കീറണം. ഇപ്പം അനുമോളെ അന്ന് കീറിയല്ലോ, അത് പക്ഷേ ഒരു സ്ത്രീക്കെതിരെ അനുമോള് പറഞ്ഞതിനാണ്, ഇവിടെ ഒരു പുരുഷനെതിരെയാണ്. ഒരു പുരുഷനെതിരെ ആയതുകൊണ്ട് തന്നെ ഈ ലൈറ്റാക്കി അങ്ങ് വിടരുത്. മനസ്സിലായില്ലേ? അയാളും ഈ നാട്ടിലെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ലാലേട്ടനും bigboss ടീമും ഒക്കെ ഒന്ന് ഓർത്തിട്ട് വേദലക്ഷ്മിയെ പിടിച്ചൊന്ന് കീറണമെന്നേ എനിക്ക് പറയാനുള്ളൂ. വീഡിയോ ക്ലിപ്പ് നോക്കട്ടെ. വീഡിയോ ക്ലിപ്പ് നോക്കുമ്പോൾ എന്തായാലും അതിനകത്ത് എനിക്ക് ഇപ്പം എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു ഇന്റ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊന്നുമില്ല. പുള്ളി കാണിക്കുന്ന കണക്ക് തന്നെ ഇല്ലെങ്കിൽ ഒരു കള്ളനാണ് പുള്ളി, വൃത്തികേട് കാണിച്ചിട്ടുള്ള ഒരുത്തനാണെങ്കിൽ ഒരിക്കലും പുള്ളിയെ സമ്മതിക്കാനോ ഇല്ലെങ്കിൽ പുള്ളി അത് കേട്ടപ്പോൾ തന്നെ പുള്ളിയുടെ ഒരു മുഖഭാവം അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി പുള്ളി അത് ഒരു എന്താണ് പുള്ളി പറയുന്നുണ്ട്. ആ ഒരു സ്പോൺസേഡ് ടാസ്കിന്റെ ടൈമിലായത്. ആ ഒരു ടൈമിൽ അവിടെ എല്ലാവരും റഷ് ചെയ്ത് നിൽക്കുക. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് പുള്ളി ആ ടേബിളിന്റെ അതുവഴി പോയപ്പോഴത്തേക്ക് വീഴാൻ പോയപ്പോൾ കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു. അയ്യോ പിടിച്ചപ്പോൾ തന്നെ പുള്ളി എന്നിട്ട് അയ്യോ സോറി എന്ന് പറഞ്ഞിട്ടാ പോകുന്നത്. അതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതാണോ ആരെങ്കിലും? പിന്നെ വേറൊരു ഡയലോഗ് ഈ വേദലക്ഷ്മി അടിക്കുന്നുണ്ട്. അയ്യോ അത് കനത്തൊരു ഡയലോഗാ. മറ്റേ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ എനിക്ക് തോന്നുന്നത് അത് എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടല്ലേ, മറ്റേ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോകുമ്പോൾ ഇവൾ 50 മറ്റേ എന്താ മീറ്റർ ഡിസ്റ്റൻസ് ഇട്ടേ നിൽക്കാറുള്ളത്. എന്നാ പിന്നെ ഇവള് പബ്ലിക് ട്രാൻസ്പോർട്ടിൽ കയറണ്ട, ഇവളെ പോലുള്ളവർ കയറരുത് ബസ്സിലൊക്കെ. കാരണം ബസ്സിലൊക്കെ നല്ല തിരക്കാ, 50 മറ്റേ ഇങ്ങനെ ഇങ്ങനെ മുട്ടി മുട്ടിയായിരിക്കും ആൾക്കാർ നിൽക്കുന്നത്.
അതൊക്കെയാണ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട്. ഇതുപോലുള്ള ചേച്ചിമാർ കയറണ്ട. എൻ്റെ പൊന്നെ, ഇനി എങ്ങനെ ബസ്സിലൊക്കെ പോകും? ഇതുപോലുള്ള വല്ല ഐറ്റം ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളൊക്കെയാണെങ്കിൽ മുടിയും വളർത്തി ഈ ഒരു കോലമാ. വേറെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഉള്ളേ തള്ളുമല്ലോ നമ്മളെയൊക്കെ. എങ്ങനെ ഇതിനെയൊക്കെ പേടിച്ചിട്ട്, ഇപ്പൊ സ്ത്രീയെ പേടിച്ചിട്ട് പുറത്തിറങ്ങാതെ ജീവിക്കണമെന്നാണോ എനിക്കറിയാൻ. വീണ്ടും ഞാൻ പറയുന്നു, എല്ലാ സ്ത്രീകളെ അല്ല ഇത് ഉദ്ദേശിക്കുന്നത്. ഇതുപോലുള്ള ഞാൻ ഈ പറഞ്ഞ വേദലക്ഷ്മിയെ പോലുള്ള ഐറ്റങ്ങളെ ഉദ്ദേശിച്ചാ പറയുന്നത്. എങ്ങനെ പുറത്തിറങ്ങി നടക്കും? ഇവളുമാരൊക്കെ കാറിൽ തന്നെ യാത്ര ചെയ്യുന്നതാ നല്ലത്. ബസ്സിലോട്ടൊന്നും വരല്ലേ, ബസ്സിലോട്ട് വരല്ലേ, കൊല്ലല്ലേ, ജീവിച്ചു പൊക്കോട്ടെ. ഇപ്പൊ ലൈവില് മെയിനായിട്ട് ഇന്നലെ നടന്നത് ഈ ഒരു പരിപാടിയൊക്കെയാണ് കേട്ടോ. എനിക്ക് നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വിഷയത്തിൽ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ട് പോവാ. ഇനി എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതും എനിക്കറിയണ്ടേ. പക്ഷേ ഞാൻ പറഞ്ഞതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുപോലുള്ള പുന്നാര മോളെയൊക്കെ നല്ല പച്ചയ്ക്ക് രണ്ട് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് തെറിയാ പറയണ്ടേ, അല്ല വേറൊന്നുമല്ല. കയ്യാങ്കളിയൊന്നും നമ്മളില്ല. പക്ഷെ ഇവളുടെയൊക്കെ മുഖത്ത് നോക്കി രണ്ട് തെറി പറയണം. ഇതുപോലുള്ള പരിപാടികൾ കണ്ടിട്ട് പോലും ഇല്ല. എന്നാ ആർക്കാണോ പരാതി? ആ പെങ്കൊച്ചു പറയുന്നു പരാതി ഒന്നുമില്ല, ഞാനത് മര്യാദയ്ക്ക് ചോദിക്കാനിരുന്നതാ. കൂടെ നിന്നവള് അതിനെ മറ്റേ ഒരു തേർഡ് റേറ്റ് ചീപ്പ് ഒരു കണ്ടന്റ് മേക്കിംഗ്, ഒരു ഹൗസിൽ ലോകമെമ്പാടുമുള്ള ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമിൽ വേദലക്ഷ്മി ചെയ്തത് ഒരു തേർഡ് റേറ്റ് ഒരു പരിപാടി തന്നെ. അതും ഒരു പെങ്കൊച്ചിന്റെ മാനം വെച്ച്, ഒരു പുരുഷന്റെ ജീവിതം വെച്ച്, അത് വെച്ചിട്ടാണ് വേദലക്ഷ്മി എന്ന് പറയുന്ന വൃത്തികെട്ട സ്ത്രീ ഇന്നലെ രാത്രിയിൽ ഗെയിം കളിച്ചത്.